ഏകപാത്ര നാടകശില്പി ചാലിശ്ശേരി സ്വദേശി ഗോപിനാഥ് പാലഞ്ചേരിയുടെ ഏകാംഗ നാടകത്തിന് സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ചത് നാടിന് അഭിമാനമായി. മലയാള കലാകാരന്മാരുടെ ദേശീയ സംഘടനയായ നന്മ, National Association of Malayalam Artist, വയനാട്ടിലെ സുൽത്താൻ ബത്തേരിയിൽ വെച്ച് നടത്തിയ സംസ്ഥാന തല സർഗോത്സവത്തിലാണ് മരണമൊഴി എന്ന ഏകപാത്ര നാടകത്തിന് ഒന്നാം സ്ഥാനം നേടിയത്. ഏതാണ്ട് ഒരു വർഷത്തോളമായി ലഹരിക്കെതിരെ ബോധവൽക്കരണത്തിനായി അവതരിപ്പിച്ചു വരുന്ന ഏകപാത്ര നാടകമാണ് സമ്മാനാർഹയായത്. ചെറുപ്രായം മുതൽ സ്കൂൾ നാടകരംഗങ്ങളുടെ നാടകവേദിയുടെ വിശ്വസ്തനായി കലാരംഗത്ത് സജീവമായ ഇദ്ദേഹം അറുപത്തിമൂന്ന് വയസ്സിന്റെ നിറവിലും നാടകപ്രേമവും കലാരംഗത്തുള്ള പ്രതിബദ്ധതയും അഭിനിവേശവും നിലനിർത്തി മികച്ച പ്രകടനവും ചലനാത്മകമായ അവതരണവും കൊണ്ട് മരണമൊഴി എന്ന ഏകപാത്ര നാടകത്തെ വ്യത്യസ്തമാക്കി. ലഹരിക്കെതിരെയുള്ള സന്ദേശവുമായി ഒറ്റയാൾ പോരാട്ടം നടത്തുന്ന ഗോപിനാഥ് മരണമൊഴിയിൽ മികച്ച നടന വൈഭവം പ്രകടിപ്പിച്ചു. ഇതിനോടകം നാടകം നൂറ്റി പതിനഞ്ചോളം വേദികൾ അവതരിപ്പിച്ചു. ആധുനിക കാലത്തിന്റെ സാമൂഹ്യ പ്രശ്നങ്ങളെ സ്പർശിക്കുന്നതാണ് മരണമൊഴിയുടെ കഥ. നിരവധിയായ നാടകങ്ങളിൽ വേഷമണിഞ്ഞ ഇദ്ദേഹം രണ്ടു വർഷം മുമ്പ് സംസ്ഥാന പഞ്ചായത്ത് ദിനത്തോടനുബന്ധിച്ച് നടത്തിയ പാട്ടബാക്കി എന്ന നാടകത്തിലും മികച്ച അഭിനയം കാഴ്ചവെച്ചു. വിദ്യാർത്ഥികളെ നാടകം പഠിപ്പിക്കുന്നതിനായി ചാലിശ്ശേരി സ്കൂളിൽ ക്യാമ്പ് നടത്തി വരുന്നുണ്ട്. ഭിന്നശേഷിക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സഹയാത്ര ചാരിറ്റബിൾ സൊസൈറ്റിയുടെ സന്നദ്ധ പ്രവർത്തകനുമാണ്. കവക്കോട് പാലഞ്ചേരി ചോഴി കാർത്തിയാനി ദമ്പതിമാരുടെ മകനാണ് ഗോപിനാഥ്. ഓമന സഹധർമ്മിണി. ശില്പ, കാവ്യ മക്കളും ദലീഷ്, രണ്ടായിരത്തി ഇരുപത്തിനാല് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് ശ്യാം കൃഷ്ണൻ എന്നിവർ മരുമക്കളുമാണ്. മരണമൊഴിയുടെ നൂറ്റി പതിനാറാമത്തെ അവതരണം ചൊവ്വാഴ്ച പെരുമ്പിലാവ് T M B H S S സ്കൂളിൽ നടക്കും.